Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇതെന്താണ് സംഭവം? ഇത് നമ്മളിതാ അഴിമുഖം എന്ന് പറഞ്ഞ സ്ഥലത്ത് പോയിട്ട് മീൻ ഫിഷിങ് പിടിക്കുന്നതും പിന്നെ അവരത് വലയിൽ നിന്ന് മാറ്റുന്നതും ബോക്സിലാക്കുന്നതും സെയിൽ ചെയ്യുന്നതൊക്കെ കാണാനും വാങ്ങിക്കാനായിട്ട് പോയതാണ് കേട്ടോ. അപ്പം നല്ല ബ്യൂട്ടിഫുൾ കാഴ്ചയാണ്, നമുക്ക് കണ്ടാലോ. അപ്പോൾ ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നെങ്കിൽ ജസ്റ്റ് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഓക്കെ, അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അങ്ങനെ ഞങ്ങൾക്ക് ടൈം അറിയില്ലായിരുന്നു. എന്നാലും പോയി നോക്കിയപ്പോൾ ഏകദേശം 3 മണിയാകുമ്പോഴേക്കും സ്റ്റാർട്ട് ചെയ്യുന്നു. ഒരു ഏകദേശം ഒരു ഇതുണ്ടായിരുന്നു, അറിവുണ്ടായിരുന്നു. അതിന് പുറത്ത് പോയി നോക്കുമ്പോൾ കറക്റ്റ് ആ ഒരു ടൈമിന് തന്നെ എത്തിയിട്ടുണ്ട് ഞങ്ങൾ. അപ്പോൾ എല്ലാവരും ഇതാ കുറച്ച് പേരൊക്കെ വന്നു മീൻ വലയിൽ നിന്ന് മാറ്റുന്നുണ്ട്, കുറച്ച് പേരൊക്കെ വന്നുകൊണ്ടിരിക്കുന്നുള്ളൂ. സോ ഞങ്ങളവിടെ എത്തി ആ കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഒലിവും ബേബിയും ദിക്റുമൊക്കെ അങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. നല്ല രസം. പിന്നെ എന്താ പറയുക, ഇങ്ങനെ ഓരോന്ന് വന്നിട്ടിങ്ങനെ അവരിങ്ങനെ വലയിൽ നിന്ന് വേർതിരിച്ചിട്ട് ഓരോന്ന് കൊട്ടയിലേക്ക് ഇങ്ങനെ ഓരോരോ മീൻ ഓരോരോ കൊട്ടയിലിങ്ങനെ വെച്ച് ലേലം വിളിക്കുകയാണ് കേട്ടോ. നല്ല കാഴ്ചയാണ്, നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. പിന്നെ പോരാത്തതിന് ഈ നമുക്ക് ഫ്രഷായിട്ടുള്ള മീൻ കിട്ടുമല്ലോ, അതിനാണ് കേട്ടോ മെയിനായിട്ട് പോയിട്ടുള്ളത്. നമുക്ക് 2-3-4 ദിവസം ലേറ്റായിട്ടുള്ള ഐസിട്ട മീനാണല്ലോ കിട്ടുക. ഇത് വന്നിട്ട് ഫ്രഷായിരിക്കും. ഇത് രണ്ട് മീനും കഴിച്ചവർക്കേ അറിയുള്ളൂ അതിൻ്റെ ഒരു ഡിഫറൻസ് എന്താണെന്ന്. ഇത് നമ്മൾ കറി വെച്ചാലും ഫ്രൈ ചെയ്താലൊക്കെ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ എത്ര വേണമെങ്കിലും കഴിച്ചുകൊണ്ടിരിക്കും, അത്രയും ടേസ്റ്റാണ്. കാരണം ഈ രണ്ട് ടൈപ്പ് മീൻ കഴിച്ചവർക്ക്. പോരാത്തതിന് നമ്മളവിടെ പോയപ്പോൾ നമ്മൾ അറിയുന്നവരൊക്കെ ആയതുകൊണ്ട് നമുക്കിത് അത്യാവശ്യം മീൻ കിട്ടിയിട്ടുണ്ട്. ഞാനിതാ നല്ല ചൂടോട് കൂടി ചായ കുടിക്കുകയാണ്, കാഴ്ചയും കണ്ടൊരു ചായയും കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് നല്ല മത്തി കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല ഗ്ലോ ഉള്ള നല്ല നെയ്യുള്ള പഞ്ഞീനൊക്കെയുള്ള നല്ല ഉണ്ടമത്തിയാണ് കേട്ടോ. ഓ, കണ്ടതും നല്ല ഹാപ്പി ആയിട്ടുണ്ട്. കാരണം മത്തിയാണ് ഏറ്റവും ഗുഡ്, അതാണ് ഏറ്റവും നന്നായിട്ട് കഴിക്കേണ്ടത്. ഏറ്റവും റിച്ചായിട്ടുള്ള ഫിഷ് മത്തി തന്നെയല്ലേ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞാൻ ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോയി ഫ്രണ്ടിനെയും കുട്ടീനെയും കണ്ടു. എല്ലാം കഴിഞ്ഞ് ഫൈനലി നമ്മൾ വീട്ടിലെത്തി. അപ്പോൾ വീട്ടിൽ ഈ എത്തിയപ്പോൾ ഇതാ ഇതേപോലത്തെ മീനുണ്ട് കേട്ടോ ബോക്സിൽ. അപ്പോൾ ഇതെന്താണ് ഇതിൻ്റെ പേരെന്ന് അറിയില്ല. അത് ജസ്റ്റ് വന്നപ്പോൾ നമ്മൾ ഫ്രഷായിട്ട് തന്നെ കഴിക്കാം, ഇപ്പോൾ ഫ്രൈ ചെയ്ത് കഴിക്കാമെന്ന് പറഞ്ഞിട്ട് അതിന് ഈ ഒരു 4 മീൻ എടുത്തിട്ടുണ്ട്. എന്താ ഇതിന് പേരെന്നൊന്നും അറിയില്ല. അപ്പോൾ ഈ 4 മീനെടുത്ത് നമ്മൾ ഫ്രൈ ചെയ്ത് ചോറും ഉണ്ടാക്കി കഴിക്കാൻ പോവാണ് ഗൈസ്. മീനിൻ്റെ ടേസ്റ്റ് കളയാതെ എന്താണെന്ന് വിചാരിച്ച് അധികം മസാല ഒന്നും ഇടാതെ ജസ്റ്റ് നെയ്യിലിട്ട് വാട്ടിയതാണ് കേട്ടോ. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. ഫസ്റ്റ് ടൈമാണ് ഇങ്ങനത്തെ വീഡിയോ കാണുന്നതെങ്കിൽ ജസ്റ്റ് ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.